അബ്ദുല്ലാഹിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നൊരു ഹദീസിൽ കാണാം, ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു പായയിൽ കിടന്നുറങ്ങി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എഴുന്നേറ്റ് നോക്കുമ്പോൾ പ്രവാചകന്റെ ശരീരത്തിൽ ആ പായയുടെ ഈത്തപ്പന ഓലയുടെ പാടുകൾ ശരീരത്തിൽ വീണിട്ടുണ്ട്. അത് കണ്ടപ്പോൾ മഹാനായ അബ്ദുല്ലാഹിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയാണ്, ഞങ്ങൾ ചോദിച്ചു, പ്രവാചകരെ, താങ്കൾക്ക് നല്ല ഒരു മേൽത്തരം മെത്ത ഞങ്ങൾ ഉണ്ടാക്കി തരട്ടെ, ഒരു കിടക്ക ഉണ്ടാക്കി തരട്ടെ എന്നാണ്. ആ സമയത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവർക്ക് കൊടുക്കുന്ന മറുപടി, മാലി വമാലി ദുനിയ, ഞാൻ ഈ ദുനിയാവും തമ്മിൽ എന്തു ബന്ധമാണ്? മാ അന ഫി ദുനിയ ഇല്ലാ കറാക്കിബിൻ ഇഹ്തളല്ല തഹ്ത ശജറ സുമ്മ റാഹ വതറകഹ. ഈ ദുനിയാവിൽ ഞാൻ എങ്ങനെയാണ്, എന്തു ബന്ധമാണ് എന്ന് പറഞ്ഞ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, ഒരു മരത്തിന്റെ തണലിൽ വിശ്രമിക്കാനിരിക്കുന്നൊരു വഴിയാത്രക്കാരനെ പോലെയാണ് ഞാൻ. സുദീർഘമായി യാത്ര ചെയ്യുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം തനിക്കൊരു വിശ്രമത്തിന് വേണ്ടി കാണുന്നൊരിടം ഒരു മരമാണെങ്കിൽ ആ മരത്തിന്റെ തണലിൽ ഇരിക്കുന്നത് പോലെയാണ്. പിന്നെ അതവൻ ഉപേക്ഷിച്ചു പോവുകയും ചെയ്യുന്നു. അതുകൊണ്ട് ഞാനും ഈ ദുനിയാവും തമ്മിലുള്ള ബന്ധം അത്രയേ ഉള്ളൂ എന്ന് മഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. മഹാനായ ഖബ്ബാബ് റളിയല്ലാഹു അൻഹു പറയുന്ന വാചകം കാണാം. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഈ ലോകത്ത്, ഈ ദുനിയാവിൽ ഏതൊരാൾക്കും വേണ്ട പാതേയമെന്ന് പറഞ്ഞാൽ ഒരു യാത്രക്കാരന് വേണ്ട പാതേയം മാത്രം മതി എന്നുള്ളതാണ്. ഇതിനധികം പല സ്വഹാബികളുടെയും വീട് സന്ദർശിച്ചവർ പറയുന്നുണ്ട്, വെക്കേറ്റ് ചെയ്തു പോകാൻ നിൽക്കുന്ന ഒരാളെ പോലെയായിരുന്നു അവരുടെ വീടകം ഉണ്ടായിരുന്നത് എന്നാണ്. ആളുകൾ ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ വീട്ടിലെന്താ ഒന്നുമില്ലാത്തത്? അപ്പൊ തിരിച്ചു പറയുന്ന വാചകം, ഈ വീട്ടിൽ ഒന്നും വെക്കാൻ ഈ വീടിന്റെ ഉടമസ്ഥൻ സമ്മതിക്കുന്നില്ല എന്നാണ്. ആരാണ് ഉടമസ്ഥൻ? അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. അതുകൊണ്ട് ഈ വീട്ടിലെ വിഭവങ്ങളെല്ലാം, ഈ വീട്ടിലെ സൗകര്യങ്ങളെല്ലാം മറ്റൊരു വീട്ടിലേക്ക് വേണ്ടി ഞാൻ മാറ്റിവെച്ചിരിക്കുകയാണ് എന്ന് പറഞ്ഞ പൂർവികരെ നമുക്ക് ചരിത്രത്തിൽ കാണാൻ സാധിക്കും. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ദുനിയാവിന് കൊടുക്കേണ്ട വില പറഞ്ഞ ആ വില മാത്രമേ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഈ ദുനിയാവിന് വേണ്ടി കൊടുക്കേണ്ടതുള്ളൂ. എത്രയോ കെട്ടിയുണ്ടാക്കിയാൽ, എത്രയോ നേടിയുണ്ടാക്കിയാൽ ഇതൊന്നും കൊണ്ട് നമ്മൾ പോവില്ല എന്നത് ഏറ്റവും വലിയ ഒരു യാഥാർത്ഥ്യമാണ്. ഇന്നലകളിൽ നമ്മുടെ കൂടെ ജീവിച്ച ആളുകളെ കുറിച്ച് നമ്മൾ പരിശോധിച്ചാൽ ഇന്നിൻ്റെ ലോകത്ത് അവർ എന്തെല്ലാം ഇവിടെ ഉണ്ടാക്കി വച്ചിട്ടുണ്ടോ അതൊന്നും അനുഭവിക്കാൻ, അതൊന്നും ആസ്വദിക്കാൻ, അതൊന്നും യഥാവിധം ഉപയോഗപ്പെടുത്താൻ കഴിയാത്തവരായി അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സുനിശ്ചിതമായ തീരുമാനം ആ മരണത്തിന്റെ മുമ്പിൽ പിടികൊടുക്കുന്നവരായി മനുഷ്യർ മാറിപ്പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഒരു കവി പറഞ്ഞത്, ദകാത്തു കൽബിൽ മർഇ കായിലത്തുൻ ലഹു ഇന്നൽ ഹയാത ദഖായികും വസവാനി. മനുഷ്യന്റെ ഹൃദയമിടിപ്പ് അവനോട് പറയുന്നുണ്ട്, മനുഷ്യ, നിന്റെ ജീവിതമെന്ന് പറഞ്ഞാൽ കേവലം സെക്കൻഡുകളും മിനിറ്റുകളും മാത്രമാണ്. മറ്റൊരു കവി പറയാൻ, ഇന്നാല നഫ്റഹു ബിൽ അയ്യാമി നഖ്തഉഹാ വകുല്ല യൗമിൻ മളാ യുദ്നി മിനൽ അജലി. മനുഷ്യന്റെ ജീവിതം ഓരോ പ്രഭാതങ്ങളും മനുഷ്യർ സന്തോഷത്തിന് വേണ്ടി മാറ്റിവെച്ചിരിക്കുകയാണ്. പക്ഷേ വകുല്ല യൗമിൻ മളാ, ഓരോ ദിവസങ്ങളും കഴിയുമ്പോൾ നിന്റെ ആയുസ്സിൽ നിന്നാണ് ഓരോ ദിവസങ്ങൾ കൊഴിഞ്ഞു പോകുന്നത് എന്ന് മനുഷ്യർ തിരിച്ചറിയുന്നില്ല എന്നാണ്. അഥവാ ഓരോ ദിവസങ്ങളും കഴിയുമ്പോൾ, ആഴ്ചകളും വർഷങ്ങളും മാസങ്ങളും പിന്നിടുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നിശ്ചയിച്ച മണ്ണ്, നമ്മുടെ മരണം, നമ്മുടെ ഖബറ്, അതിലേക്ക് നമ്മുടെ ദൂരം അത് കുറഞ്ഞുകൊണ്ടിരിക്കാൻ, നമ്മുടെ മരണത്തിലേക്ക് നമ്മൾ അടുത്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് മുൻഗാമികൾ പറഞ്ഞത്, സമയം നഷ്ടപ്പെടുന്നതിന് പണം നഷ്ടപ്പെടുന്നതിനേക്കാൾ വില കൊടുത്തൊരു സമൂഹത്തെ ഞങ്ങൾ കണ്ടിട്ടുണ്ട് എന്നാണ്. അഥവാ നമ്മൾ 5 രൂപ പോകുമ്പോൾ, ഒരു 10 രൂപ വീണു പോകുമ്പോൾ നമ്മൾ പറയും എൻ്റെ ഒരു 10 രൂപ പോയി എന്ന്. ഒരു 10 മിനിറ്റ് നഷ്ടപ്പെടുമ്പോൾ നമുക്കാർക്കും തോന്നാറില്ല എൻ്റെ ഒരു 10 മിനിറ്റാണ് പോയത് എന്ന്. കാരണം എന്തേ? നാം അതിന് അത്രയേ വില കൊടുക്കുന്നുള്ളൂ. എന്നാൽ ഈ സമയം പറഞ്ഞാൽ എന്താണ്? സമയം നമ്മളാണ്, അല്ലേ? യബ്ന ആദം ഇന്നമാ അൻത അയ്യാം, ആദമിന്റെ മക്കളെ നിങ്ങൾ തന്നെയാണ് ദിവസങ്ങൾ. കുല്ലമാ ദഹബ യൗമുൻ ദഹബ ബഅ്ലുക, അതിന്റെ ഓരോ ദിവസങ്ങളും കഴിയുമ്പോൾ നിങ്ങൾ തന്നെയാണ് തീർന്നുകൊണ്ടിരിക്കുന്നത് എന്നാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതം എന്ന് പറഞ്ഞാൽ ഈ ദുനിയാവിലെ ഏതാനും ചില ശ്വാസങ്ങൾ മാത്രമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വിധിച്ചിട്ടുള്ളത്.